നമസ്കാരം. യൂട്യൂബി കട്ട് ടു കട്ട് എന്ന നമ്മുടെ പ്രോഗ്രാമിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം.
Cinema, cinema, cut to cut.
മലയാളികൾ എനിക്ക് തോന്നുന്നു ഏറ്റവും കൂടുതൽ വിദേശങ്ങളിൽ ഉള്ളവരും കേരളത്തിലുള്ളവരും ലോകത്തിൻ്റെ ഏത് കോണിൽ ഉള്ളവരായിരുന്നാലും വായിച്ചിട്ടുള്ള ഒരു നോവലാണ് ബെന്യാമിൻ്റെ ആടുജീവിതം. ഒരുപാട് നാൾക്ക് മുമ്പ് മലയാളത്തിലെ വിഖ്യാത ഡയറക്ടർ പ്രിയപ്പെട്ട ബ്ലസി ഈ സിനിമയെക്കുറിച്ച് പ്ലാൻ ചെയ്തതാണ്. ബെന്യാമിൻ്റെ ആടുജീവിതം സിനിമയാക്കുകയാണ് എന്ന് നമ്മൾ കേട്ടറിഞ്ഞിട്ട് ഒരുപാട് നാളായി. എന്തുകൊണ്ടോ ഈ സിനിമയുടെ ചിത്രീകരണം അല്ലെങ്കിൽ അതിൻ്റെ മറ്റുള്ള ജോലികൾ ഒരുപാട് നാളായി. മലയാളി കാത്തിരുന്ന ഒരു സിനിമയാണ്. കാരണം നമ്മൾ വായിച്ചിട്ടുള്ള ഒരു നോവൽ സിനിമയാവുകയാണ്. അപ്പോൾ അതെങ്ങനെയായിരിക്കും എന്നുള്ള ഒരു ആകാംക്ഷയായിരുന്നു മലയാളിക്ക്. ആ ആകാംക്ഷ അതിലെത്ര മാർക്ക് നമ്മൾ കൊടുത്തു, ആകാംക്ഷയിൽ നമ്മൾ എത്ര മാർക്ക് ആ സിനിമയ്ക്ക് കൊടുത്തോ ഒരു പടി മുന്നിലാണ് ബ്ലസി നമുക്ക് മുന്നിൽ വരച്ചു കാട്ടിയ ആടുജീവിതം എന്ന ഈ സിനിമ. വളരെ മനോഹരമായ ഒരു ചലച്ചിത്ര കാവ്യമാണ്. ഇത് സംഭവിച്ച ഒരു കഥയാണ്. അത് ജീവിതത്തിൽ അനുഭവിച്ച ആ വ്യക്തി നജീബ് എന്ന ആ മനുഷ്യൻ ഇപ്പോഴും നമുക്കിടയിൽ ജീവിക്കുന്നു. നജീബ് അനുഭവിച്ച യാതനകൾ, ആ യാതനകൾ അഭ്രപാളികളിലേക്ക് പകർത്തുന്നതിൽ ബ്ലസി 101% വിജയിച്ചു എന്ന് തന്നെ നമുക്ക് പറയാം. ഇതിലെടുത്തു പറയേണ്ട ഒരുപാട് കാര്യങ്ങളുണ്ട്. ബ്ലസ്സിയുടെ സംവിധാനത്തിലപ്പുറം ഇതിൻ്റെ ക്യാമറ, എഡിറ്റിംഗ്, സംഗീതം, അഭിനയം, കഥാപാത്രങ്ങളിലേക്ക് ആർട്ടിസ്റ്റുകളെ കൊണ്ടുവരിക, ഇന്ന ഇന്ന ആൾക്കാർ ഇന്ന ഇന്ന വേഷം ചെയ്യുക എന്ന് പറയുന്നതിൽ ആണ് ഒരു സിനിമയുടെ വിജയം ഏറ്റവും കൂടുതൽ നമ്മൾ കണ്ട് മനസ്സിലാക്കുന്നത്. ഇവിടെ നജീബിനെ അഭ്രപാളികളിലേക്ക് എത്തിക്കുമ്പോൾ അത് ആരഭിനയിക്കും എന്നതൊരു വലിയ ചോദ്യമാണ്. കാരണം അദ്ദേഹം ഇപ്പോൾ ജീവിച്ചിരിക്കുന്ന മനുഷ്യനാണ്, അദ്ദേഹം അനുഭവിച്ച കാര്യങ്ങളാണ്. പൃഥ്വിരാജ് സുകുമാരൻ എന്ന നടനും സംവിധായകനും നിർമ്മാതാവുമൊക്കെയായ മലയാളത്തിൻ്റെ പ്രിയങ്കരനായ രാജു ഗംഭീരമായി നജീബിനെ ആവാഹിച്ചു എന്ന് തന്നെ പറയാം. നമ്മൾ ആ സിനിമ തിയേറ്ററിൽ കാണുമ്പോൾ നമുക്കത് മനസ്സിലാവും. കാരണം നജീബിൻ്റെ ആ യാതനകൾ എനിക്ക് തോന്നുന്നു ഇപ്പോൾ അത് നേരിട്ട് കണ്ട ഒരു വ്യക്തിയല്ല ശ്രീമാൻ ബ്ലസി.
നോവലിലൂടെ, അതിനുശേഷം നജീബിനെ നേരിട്ട് കണ്ടും സംസാരത്തിലൂടെ മനസ്സിലാക്കിയ കാര്യമാണ്. അപ്പോൾ ആ നജീബിനെ എങ്ങനെ ആവാഹിക്കാം എന്നുള്ളതിൽ, അഭ്രപാളികളിൽ എങ്ങനെ എത്തിക്കാം, എങ്ങനെ വരച്ചു വയ്ക്കാം, അദ്ദേഹത്തിൻ്റെ ചലനങ്ങൾ, മേക്കപ്പ്, കോസ്റ്റ്യൂം, ബാക്കി എല്ലാ സംഭവങ്ങളും വളരെ ഗംഭീരമായി 101% തന്നെ ഗംഭീരമാക്കി എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. മലയാളത്തിലെ വിഖ്യാതരായ ഒട്ടനവധി സംവിധായകരോടൊപ്പം വർക്ക് ചെയ്ത അനുഭവ സമ്പത്താണ് ശ്രീമാൻ ബ്ലസ്സിക്കുള്ളത്. പക്ഷേ ബ്ലസ്സി നമുക്ക് മുന്നിൽ കാഴ്ച അടക്കമുള്ള ചിത്രങ്ങൾ കൊണ്ടു തന്നപ്പോഴും നമുക്ക് മനസ്സിലായി കൈയടക്കമുള്ള ഗുരുനാഥന്മാർക്കൊപ്പം പറയാൻ പറ്റിയ പേരാണ് ബ്ലസ്സി എന്ന് മലയാളികൾ നിശ്ചയിച്ച ആ സിനിമകളിലൂടെ നമ്മൾ കടന്നു പോകുമ്പോൾ നമുക്കറിയാം ബ്ലസ്സിയിൽ നിന്ന് ഇതിന് താഴെ നമ്മൾ പ്രതീക്ഷിക്കില്ല. എന്തായാലും നമ്മളെ മലയാളികളുടെ പ്രതീക്ഷ തെറ്റിക്കാതെ ബ്ലസ്സി aadujeevitham ഗംഭീരമാക്കി. AR Rahman വിശ്വവിഖ്യാതനായ ആ സംഗീത സംവിധായകൻ്റെ മാസ്മരിക സംഗീതം, നമ്മളെ അത്ഭുതപ്പെടുത്തുന്ന സംഗീതം, സിനിമയിൽ നിന്ന് വേറിട്ട് നിൽക്കാതെ സിനിമയുമായി ലയിച്ചു ചേർന്ന ആ ഓരോ നെഞ്ചിടിപ്പുകളുടെയും ഇടയിലൂടെ കടന്നു വരുന്ന ആ സംഗീതം വളരെ മനോഹരമായി, അതിലെ പാട്ടുകളും ഒക്കെ ഗംഭീരമായി. അതുപോലെ തന്നെ ചിത്രത്തിൻ്റെ എഡിറ്റിങ്ങും ക്യാമറയും ഒക്കെ ഒരുപാട് യാതനകൾ ഈ സിനിമയുടെ ചിത്രീകരണത്തിനിടയിൽ ഈ സംഘം സഹിക്കുകയുണ്ടായി. കാരണം നമ്മൾ വാർത്താമാധ്യമങ്ങളിലൂടെ എന്നൊക്കെ അറിഞ്ഞ കാര്യങ്ങളാണ്. ഈ സിനിമയുടെ ചിത്രീകരണത്തിന് മുമ്പ് ഈ ലോകത്തെ നടുക്കിയ കൊറോണ എന്ന് പറയുന്ന ഈ ഒരു സംഭവത്തിൻ്റെ തുടക്കം, ആ സമയത്താണ് ഇവർ ഷൂട്ടിങ്ങിനായി ഈ രാജ്യത്തെത്തുന്നതും അവിടെ എത്തിക്കഴിഞ്ഞിട്ട് പൃഥ്വിരാജ് അവിടെ ജോയിൻ ചെയ്യുമെന്ന് പറയുന്നു. പൃഥ്വിരാജ് അപ്പോൾ ഈ വണ്ണം കുറയ്ക്കുന്നതിനേക്ക് ഒരു ട്രീറ്റ്മെൻറ്റിന് വേണ്ടി വിദേശത്താണ്. അപ്പോൾ ഇവർക്ക് വേണമെങ്കിൽ ഷൂട്ടിങ് മാറ്റി വയ്ക്കാം. സംവിധായകൻ്റെ നേതൃത്വത്തിൽ ഇങ്ങനെ ഒരു ചിന്ത ഉണ്ടായി, എന്തുകൊണ്ട് നമുക്ക് തിരിച്ചു പോയിക്കൂടാ, ഷൂട്ടിംഗ് പോസ്റ്റ്പോൺ ചെയ്തുകൂടാ. പക്ഷെ അപ്പോഴും അവരെ നേരിടുന്ന ഏറ്റവും വലിയൊരു പ്രശ്നം എന്ന് പറയുന്നത് ഏകദേശം 98 കിലോ ഉണ്ടായിരുന്ന, അതായത് സിനിമയുടെ തുടക്കം കാണിക്കുമ്പോൾ പൃഥ്വിരാജ് നല്ല തടി വേണം. കാരണം കേരളത്തിൽ കായലിൽ നിന്ന് മണ്ണ് വാരി ജീവിക്കുന്ന ഒരു തൊഴിലാളിയായാണ് പൃഥ്വിരാജിനെ നമ്മൾ ആദ്യം കാണുന്നത്, നജീബിനെ. ഈ 98 കിലോ ഉള്ള പൃഥ്വിരാജ് 63-62 കിലോയിലേക്ക് എത്തുക എന്ന് പറയുമ്പോൾ അത് എത്രയും പെട്ടെന്ന് നടക്കുന്ന ഒരു പ്രക്രിയയല്ല. അതിന് ട്രീറ്റ്മെൻറ്റുകൾ വേണം. ഡോക്ടറുടെ ഉപദേശവും നിർദ്ദേശവും അനുസരിച്ച് മാത്രമേ ഈ വെയിറ്റ് കുറയ്ക്കുന്ന പ്രക്രിയ നടത്താൻ പാടുള്ളൂ. അല്ലെങ്കിൽ ഒരാളുടെ ജീവന് തന്നെ അപകടമായേക്കാവുന്ന തരത്തിലേക്ക് അത് പോകും. അങ്ങനെ ഉള്ള അവസ്ഥയിൽ ഷൂട്ടിങ് മാറ്റി വയ്ക്കാൻ യാതൊരു നിവൃത്തിയില്ല.
അപ്പോൾ ആ കറക്റ്റ് സമയത്ത് തന്നെ ഷൂട്ടിംഗ് ചെയ്യേണ്ട ഒരവസ്ഥ വന്നു. പക്ഷേ കൊറോണ വലിയ വിഷയമാക്കിയിരിക്കുന്നു. പല വിദേശ ആർട്ടിസ്റ്റുകളും അവിടേക്ക് എത്തുന്നതിലേക്ക് എയർപോർട്ടിലെത്തുന്നു, എയർപോർട്ട് അടയ്ക്കുന്ന സാഹചര്യങ്ങൾ വരുന്നു, ഷൂട്ടിങ്ങിന് അവരവിടെ പെട്ടുപോകുന്നു. അപ്പോൾ അവരവിടെ പെട്ടുപോയി കഴിഞ്ഞാൽ ഇപ്പം നമുക്കറിയാം, ഒരു സിനിമയ്ക്ക് ഷൂട്ടിങ്ങിനായി പോകുന്നൊരു ടീം ഒരു മരുഭൂമിയിൽ പെട്ടുപോകുമ്പോൾ അവർ താമസിക്കുന്ന സ്ഥലത്ത് വേറെ ഒരു എൻ്റർടൈൻമെൻറ്റും ഇല്ല. വളരെ കുഗ്രാമ, ഈ നജീബിൻ്റെ ജീവിതം പോലെ തന്നെയായിരുന്നു ഏകദേശം ഈ ക്രൂവിൻ്റെയും. വൈകുന്നേരങ്ങളിൽ അവിടെയുള്ള തടി വെട്ടി അത് ക്രിക്കറ്റ് ബാറ്റാക്കി, റബ്ബർ ചെരുപ്പുകൾ വെട്ടി അത് ബോൾ പോലെ ആക്കി, അതുകൊണ്ട് പൃഥ്വിരാജിൻ്റെ നേതൃത്വത്തിൽ ക്രിക്കറ്റ് കളിയാണ്. അപ്പോൾ എത്ര ദിവസം ക്രിക്കറ്റ് കളിക്കും? ക്രിക്കറ്റ് കളി കഴിഞ്ഞാൽ അവർ തളർന്നു പോകും. മാനസികമായി ഇവരെല്ലാവരും പ്രശ്നത്തിൽ നിന്ന് പ്രശ്നത്തിലേക്ക് വന്നു. അപ്പോൾ പൃഥ്വിരാജും ബ്ലസ്സിയും സംസാരിക്കുന്നു, എല്ലാ ക്രൂ മെമ്പേഴ്സിനെയും കൊണ്ടുവരുന്നു. അവർ എന്നും വൈകുന്നേരവും കിട്ടുന്ന സമയത്ത് സ്പീക്കറിൽ പാട്ടുകളിട്ട് നൃത്തം ചെയ്യുന്നു, ഭക്ഷണം കഴിക്കുന്നു. അങ്ങനെ മാനസികമായ പ്രശ്നങ്ങളെ മറികടക്കുവാൻ അവർ ശ്രമിച്ചു എന്നാണ് നമുക്കറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. പക്ഷേ അവരെടുത്ത ആ ഒരു എന്താ പറയുക, ആ കഷ്ടപ്പാടുകൾക്ക് ഫലം തിയേറ്ററുകളിൽ കിട്ടി. മലയാളി രണ്ട് കൈ കൊണ്ടും ഈ സിനിമയെ സ്വീകരിച്ചു. 2 ദിവസം കൊണ്ട് 30 കോടിയിലധികം കളക്ഷൻ ആ സിനിമയ്ക്ക് കിട്ടി എന്നൊക്കെയാണ് നമുക്കറിയാൻ കഴിയുന്നത്. എന്തായാലും മലയാളത്തിലെ സൂപ്പർ ഹിറ്റ് ചിത്രങ്ങളുടെ നിരയിലേക്ക് മലയാളത്തിൻ്റെ ഷോമാൻ എന്നറിയപ്പെടുന്ന ബ്ലസ്സിയുടെ ആടുജീവിതവും കയറിപ്പറ്റി, അല്ലെങ്കിൽ അതിന് അർഹതയുണ്ടായി എന്ന് വേണം പറയാൻ. പക്ഷേ ഞാൻ ഇവിടെ പറയാൻ ആഗ്രഹിക്കുന്ന ഒരു കാര്യം കൂടെ ഉണ്ട്. ഈ സിനിമയുടെ വിജയത്തിൽ എനിക്ക് വളരെ സന്തോഷമുണ്ട്. അവരെടുത്ത കഷ്ടപ്പാടുകൾക്ക് ഫലമുണ്ടായി എന്നതിനപ്പുറം ഞാൻ എല്ലാവരെയും കൂടി പറയുന്നതല്ല, ഇപ്പം മലയാളത്തിൽ ഈ കുറേ നാളായിട്ടൊരു സംഭവം നമ്മൾ കാണുകയാണ്. ഇതിനെ ഈ എന്ത് പറയാ, നെഗറ്റീവ് റിവ്യൂ എന്ന് പറയുന്ന ഒരു കാറ്റഗറി ഉണ്ടായിരിക്കുക. അപ്പോൾ എന്തുകൊണ്ടാണ് ഈ നെഗറ്റീവ് റിവ്യൂ? നല്ല സിനിമകളെക്കുറിച്ച് ഞാൻ ഇതിനു മുമ്പ് നമ്മുടെ എപ്പിസോഡിൽ ജയിലർ എന്ന് പറയുന്ന സിനിമയെക്കുറിച്ച് ഞാൻ പറഞ്ഞു. എന്തുകൊണ്ടാണ് ജയിലർ സിനിമ ഇറങ്ങുന്നതിന് മുമ്പ് ഒരു നെഗറ്റീവ് റിവ്യൂ ഞാൻ കണ്ടു. രജനീകാന്ത് ഇത്രയും പ്രായമുള്ള കിളവനാണ്, വയസ്സനാണ്, കൊച്ചുകുട്ടികളോടൊപ്പം നൃത്തം ചെയ്യുന്നു, ഈ സിനിമ അൾട്രാ ഫ്ലോപ്പായിരിക്കും എന്ന് പറഞ്ഞിട്ട് ഭയങ്കരമായിട്ട് ഇതിനെതിരെ നെഗറ്റീവ് റിവ്യൂ. അപ്പോൾ നമ്മൾ നോക്കുമ്പോൾ ഈ നെഗറ്റീവ് റിവ്യൂ ചെയ്യുന്ന മനുഷ്യൻ നെഗറ്റീവ് റിവ്യൂ മാത്രമേ ചെയ്യുന്നുള്ളൂ, നല്ല സിനിമയെക്കുറിച്ച് അയാൾ സംസാരിക്കുന്നില്ല. അപ്പോൾ നമ്മൾ എന്ത് വേണം കരുതാൻ? അയാൾക്ക് നല്ലത് എന്നൊന്നില്ല, പോസിറ്റീവ് എന്നൊന്നില്ല, അയാൾക്ക് നെഗറ്റീവ് മാത്രമേ ഉള്ളൂ. അയാൾ ഒരുപാട് സിനിമകൾ, മോഹൻലാലിനെ കുറിച്ച് അയാൾ പറഞ്ഞിട്ടുണ്ട്, ഈ പ്രായത്തിലൊക്കെ മോഹൻലാലൊക്കെ കിടന്ന് ഇങ്ങനെ കാണിക്കേണ്ട വല്ല കാര്യമുണ്ടോ?
ഞാൻ ഈ പറഞ്ഞു വരുന്നത് വേറെ ആരെക്കുറിച്ചും അല്ല, ഈ ചെകുത്താൻ എന്ന് പറയുന്ന ഈ വ്യക്തിയെക്കുറിച്ചാണ്. അവനിങ്ങനെ രാവിലെ മൊബൈൽ എടുത്ത് വെച്ച് ഇങ്ങനെ, മൊബൈലാണോ ക്യാമറയാണോ എന്ന് എനിക്കറിയില്ല, അത് എവിടെയെങ്കിലും കൊണ്ടുവച്ച് അവൻ അങ്ങ് ഷൂട്ട് ചെയ്യും. ഇവൻ ഈ ഷൂട്ട് ചെയ്യുന്നത് യഥാർത്ഥത്തിൽ മറ്റുള്ളവരുടെ നെഞ്ചത്തേക്കാണ് കയറി പോകുന്നത്. കാരണം ഒരു ഇൻഡസ്ട്രിയെ തകർക്കുന്ന രീതിയിൽ ഇപ്പം നമുക്കറിയാം, നല്ലത് സ്വീകരിക്കുന്നവരുമുണ്ട്, നെഗറ്റീവ് സ്വീകരിക്കുന്നവരുമുണ്ട്. ഇവൻ 10 പ്രാവശ്യം ഒരു നെഗറ്റീവ് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ഒരാൾ കരുതും ഇവൻ പറയുന്നതിൽ എന്തെങ്കിലും കാര്യം കാണും. പക്ഷെ ഇവൻ പറയുന്നത് എന്താണ്? ഇവൻ പോസിറ്റീവ് അല്ല പറയുന്നത്, ഇവൻ പറയുന്നത് നെഗറ്റീവാണ്. ഇവനെ സത്യം പറഞ്ഞാൽ ഈ യൂട്യൂബ് ചാനലുകൾക്ക് ഒരു കടിഞ്ഞാൻ അല്ലെങ്കിൽ ഒരു ചരട് കൊണ്ടൊരു കെട്ട് ഗവൺമെൻറ് ഉണ്ടാക്കി കൊടുത്താൽ ആദ്യം കെട്ടി കടലിലെറിയേണ്ടത് ഇവൻ്റെ ചാനലായിരിക്കും. കാരണം മറ്റൊന്നുമല്ല, ഏത് സിനിമയെക്കുറിച്ച് ഇവൻ എന്ത് വേണമെങ്കിലും പറഞ്ഞോട്ടെ, പക്ഷേ ഇവൻ ഒരിക്കലും പറയാൻ പാടില്ല. എന്തും പറഞ്ഞോട്ടെ എന്ന് ഞാൻ പറഞ്ഞത് ഈ സിനിമയെക്കുറിച്ച് പറഞ്ഞതുകൊണ്ടാണ്. അവന് പറയാനുള്ള സ്വാതന്ത്ര്യം, ഒരു സിനിമയെക്കുറിച്ച് പറയാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. അത് അവന് മാത്രമല്ല, എല്ലാവർക്കും ഉണ്ട്. പക്ഷേ നമ്മൾ കാണേണ്ട ഒരു കാര്യമുണ്ട്. ജീവിതത്തിൽ ഇത്രയും യാതനകൾ യഥാർത്ഥത്തിൽ പരമാർത്ഥം പച്ച മലയാളത്തിൽ പറയുകയാണെങ്കിൽ നരകയാതനയ്ക്കപ്പുറം എന്തെങ്കിലും അനുഭവിക്കാനുണ്ടെങ്കിൽ അതുപോലെ അനുഭവിച്ച ഒരു മനുഷ്യനാണ് ഈ നജീബ് എന്ന് പറയുന്ന ഇപ്പോഴും ജീവിച്ചിരിക്കുന്ന ആ പാവം സാധു മനുഷ്യൻ. ആ മനുഷ്യൻ അനുഭവിച്ച യാതനകളെ സിനിമയിലേക്ക് കൊണ്ടുവന്ന് അത്രയും തന്നെ എനിക്ക് തോന്നുന്നു കഷ്ടപ്പെടുന്നതിൽ അതുപോലെ തന്നെ കഷ്ടപ്പെട്ട് തന്നെയാണ് അത്രയും അഭിനയിച്ചിരിക്കുന്നത്. ഞാൻ ബ്ലസ്സി സാറ് പറയുന്ന ഒരു സംഭവം കേട്ടു. പൃഥ്വിരാജ് ഒരു മരുഭൂമിയിൽ ഇങ്ങനെ ഓടുന്നൊരു ഷോട്ട് എടുക്കുകയാണ്. പെട്ടെന്ന് എന്തോ ഒരു വസ്തുവിൽ തട്ടി പൃഥ്വിരാജ് തലകുത്തനെ വീഴുന്നു, മറിഞ്ഞ് ഉരുണ്ടു പോകുന്നു. അത് സിനിമയിൽ അങ്ങനെ തന്നെ ഉണ്ട്. അപ്പോൾ അതൊന്ന് പിന്നെ ഒരു സമയത്ത് അഭിനയിച്ചുകൊണ്ട് നിൽക്കുമ്പോൾ പെട്ടെന്ന് പുള്ളി ബ്ലാക്ക് ഔട്ട് ആവുന്നു. അതും സിനിമയിൽ നിങ്ങൾ കാണുമ്പോൾ നിങ്ങൾക്കറിയാം ഏത് സീനിലായിരിക്കുമെന്ന്. അപ്പോൾ ഇങ്ങനെ യാഥാർത്ഥ്യവും സിനിമയും കൂടി കലരുന്ന ഒരു സൃഷ്ടിയാണ് aadujeevitham എന്ന് പറയുന്ന ഈ സിനിമ. അപ്പോൾ ഈ സിനിമയെക്കുറിച്ച്, ഈ സിനിമയിൽ ഇത്രയും യാതനകളും കഷ്ടപ്പാടുകളും അനുഭവിച്ച് നമുക്ക് മുന്നിൽ ആ കഥയെ കൊണ്ടുവന്ന് കാണുന്ന രീതിയിലേക്കാക്കി പൃഥ്വിരാജ് എന്തൊക്കെയോ പറയുന്നു, തള്ളുന്നു, അങ്ങ് സ്വയം പുകഴ്ത്തുന്നു, അങ്ങനെയൊക്കെയാണ് ഇയാൾ പറഞ്ഞിരിക്കുന്നത്. ഈ ചെകുത്താൻ അവന് വേറെ ഒന്നും പറയാൻ കിട്ടിയില്ല. വേറെ ഒന്നും അവന് പറയാൻ കിട്ടാത്തതുകൊണ്ട് പൃഥ്വിരാജ് തള്ളുകയാണ് എന്നാണ് പറഞ്ഞിരിക്കുന്നത്. എന്തായിരുന്നാലും അവൻ പൃഥ്വിരാജ് തള്ളുകയാണ് എന്ന് പറഞ്ഞതുകൊണ്ട് കേരളം മുഴുവൻ ഒറ്റക്കെട്ടായി അവൻ്റെ കൂടെ നിൽക്കുക, പൃഥ്വിരാജിൻ്റെ തള്ളൽ ഏറ്റെടുക്കാൻ. എന്തിനാണിതൊക്കെ? പച്ച മലയാളത്തിൽ നമ്മൾ അങ്ങോട്ട് കൊണ്ട് ചിലരോട് പറയും, നിനക്ക് പോയി ചത്തൂടേടാ, എന്തിനാണ് നീയൊക്കെ ജീവിച്ചിരുന്ന് നല്ലവരെ കുറിച്ച് ഇങ്ങനെ പറയുന്നത്? ഒരു പാവം സാധു മനുഷ്യനാണ് ഈ നജീബ് എന്ന് പറയുന്നത്. ആ നജീബിനെ സിനിമയാക്കുമ്പോൾ ആ സിനിമയിൽ അഭിനയിച്ച ആളിനെ കുറിച്ചാണ് നീ ഇങ്ങനെ പറയുന്നതെന്നുള്ള സാധാരണ ബോധം നിനക്കുണ്ടാവണം. അതല്ല, നിനക്ക് ലൈക്കും ഷെയറും സബ്സ്ക്രൈബേഴ്സിനെയും കൂട്ടാനായിട്ട് ആണെങ്കിൽ നിനക്ക് വേറെ എന്തെങ്കിലുമൊക്കെ ഇട്ട് ആ സംഭവം ചെയ്തുകൂടെ? ഇങ്ങനെ എന്തിനാണ് പാവപ്പെട്ട ആൾക്കാരുടെ അല്ലെങ്കിൽ കലാകാരന്മാരുടെ സിനിമാക്കാരുടെ തോളിലേക്ക് നീ കയറുന്നത്? നീ വേറെ എന്തെങ്കിലും തേടിപ്പോ നിനക്ക് ലൈക്കും ഷെയറും കിട്ടാൻ. ഈ സിനിമ എന്ന് പറയുന്നത് മലയാളി ഏറ്റെടുത്ത സിനിമയാണ്, അത് നീ മനസ്സിലാക്കണം. പിന്നെ സിനിമയ്ക്കകത്ത് പല കാര്യങ്ങളും ഇപ്പോൾ പുറത്ത് ചെറിയ വർത്തമാനങ്ങളായി നമ്മൾ കേൾക്കുന്നുണ്ട്. കാരണം നോവൽ എഴുതുമ്പോൾ ചിലപ്പോൾ യാഥാർത്ഥ്യം പ്ലസ് എന്തെങ്കിലും കളർ അതിനോട് ചേരും അല്ലെങ്കിൽ ചേർക്കും. അത് നമ്മൾ ഒരുപാട് ചരിത്ര സിനിമകളിലും ഇങ്ങനെയുള്ള സംഭവ കഥകൾ സിനിമയാക്കുമ്പോഴും നമ്മൾ കണ്ടിട്ടുള്ളതാണ്. അപ്പോൾ എന്ത് തന്നെ ആയിരുന്നാലും ഈ സിനിമ ചെയ്യുന്നതിന് മുമ്പ് നജീബ് എന്ന് പറയുന്ന വ്യക്തിയുമായി, ജീവിച്ചിരിക്കുന്ന ആ ഒരു മനുഷ്യനുമായി സംസാരിച്ചതിന് ശേഷമായിരിക്കും ബെന്യാമിൻ ഈ നോവൽ എഴുതിയിട്ടുള്ളത്. ശ്രീ ബ്ലസ്സിയും പൃഥ്വിരാജ് അടക്കം അദ്ദേഹത്തുമായിട്ട് സംസാരിക്കുകയും ഇടപഴകുകയൊക്കെ ചെയ്തതിന് ശേഷമായിരിക്കും ഈ സിനിമയും ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഈ മനുഷ്യനെ ക്രൂശിലേറ്റുന്നു, അല്ലെങ്കിൽ മനുഷ്യൻ്റെ കഥയിൽ നിന്നും വേറിട്ട് സിനിമാറ്റിക് ലോകത്തേക്ക് കൊണ്ടുപോയി, പിന്നെ അങ്ങനെയാണ് ഇങ്ങനെയാണ് എന്ന് പറഞ്ഞിട്ടൊന്നും ഒരു കാര്യമില്ല. കാരണം ജനങ്ങളെപ്പോഴും വിജയിയുടെ കൂടെയാണ്, അവിടെ ലൂസറിൻ്റെ കൂടെ ആരും വരില്ല. ഈ സിനിമ വിജയിച്ചു, വൻ വിജയമാണ്. കാണാത്തവരുണ്ടെങ്കിൽ ഈ സിനിമ തീർച്ചയായും തിയേറ്ററുകളിൽ തന്നെ പോയി കാണണം. ചെകുത്താനോടും ഞാൻ പറയുന്നു, നീ സിനിമ കണ്ടില്ലെങ്കിൽ തിയേറ്ററിൽ പോയി കണ്ടിട്ട് വളരെ പോസിറ്റീവായിട്ടൊരു റിവ്യൂ ചെയ്യും. ഇത് എൻ്റെ ഉപദേശമാണ്, നിനക്ക് വേണ്ടി മാത്രം. പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഇനിയൊരു നല്ല സിനിമയുടെ വിശേഷങ്ങളുമായി നമുക്ക് വീണ്ടും കാണാം. കട്ടുകട്ടിൻ്റെ ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുന്നു. നമസ്കാരം.
Cinema, cinema, cut to cut.